അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത് ഒരാൾ ഹദ്ദാദ് അദബോടുകൂടെ പതിവാക്കുകയാണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ്. ആദ്യമായി തന്നെ ഹദ്ദാദ് റാത്തീബ് ചെല്ലുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന നേട്ടത്തിൽ പറയുന്നു, ഈമാൻ കിട്ടിയുള്ള മരണം അയാൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതായത് ഈമാൻ സലാമത്താകും, ആഖിബത്ത് നന്നാകും. അത് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹവും. അള്ളാഹു നമ്മുടെയൊക്കെ ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ എന്ന് കൂട്ടത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈമാൻ കിട്ടിയുള്ളൊരു മരണം ഹദ്ദാദ് റാത്തീബ് പതിവായി ചെല്ലുന്ന വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ രണ്ടാമത് എണ്ണുന്നു, നാട്ടിലും വീട്ടിലും ഐശ്വര്യവും ബറക്കത്തും ലഭിക്കും എന്നുള്ളതാണ്. ഹദ്ദാദ് റാത്തീബ് പതിവാക്കുന്നവർക്ക് അവർക്ക് ഐശ്വര്യവും ബറക്കത്തും വീട്ടിലും നാട്ടിലൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. മൂന്നാമതായി പറയുന്നു, ഇലാഹി ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കും. അള്ളാഹുവിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് നമുക്കറിയാം, ഏറ്റവും വലിയ ശിക്ഷ നരകശിക്ഷയാണ്. അതിൽ നിന്നുള്ള മോചനം, അള്ളാഹുവിൽ നിന്നുള്ള അവൻ്റെ ശിക്ഷയിൽ നിന്നുള്ള മോചനം, രക്ഷ ഹദ്ദാദ് റാത്തീബ് പതിവായി ചെല്ലുന്ന വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആപത്തുകളിൽ നിന്ന് രക്ഷ ലഭിക്കും. അതുപോലെ തന്നെ ഇഴജന്തുക്കളിൽ നിന്നും മറ്റു ഹിംസ ജന്തുക്കളിൽ നിന്നും അവരുടെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെയുള്ള രക്ഷ ഹദ്ദാദ് റാത്തീബ് പതിവായി ചെല്ലുന്ന വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹദ്ദാദ് റാത്തീബ് പതിവായി ചെല്ലുന്ന ആളുകൾക്ക് അവരുടെ ദുആഇന് വലിയ ഇജാബത്തുണ്ട്, ഉത്തരം ലഭിക്കുമെന്ന്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നു. ഹദ്ദാദ് റാത്തീബ് എല്ലാ ദിവസവും അതബോടുകൂടെ പാരായണം ചെയ്യുന്നവർക്ക് അവർ മുൻകാലത്തൊക്കെ ചെയ്തു പോയ ആയിരക്കണക്കിന് ദോഷങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുകയാണ്. അത്രയും നന്മകൾ അള്ളാഹു എഴുതപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് ദോഷങ്ങൾ പൊറുക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം ദോഷങ്ങൾ പൊറുക്കുന്നുണ്ടോ അത്രത്തോളം നന്മകൾ അദ്ദേഹത്തിൻ്റെ ഏടുകളിൽ, നന്മയുടെ തുലാസിൽ അത് എഴുതപ്പെടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കും ഹദ്ദാദ് റാത്തീബ് പതിവായി ചെല്ലുന്നവർക്ക്. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നന്നായിത്തീരുന്നു. ഓരോ പ്രവർത്തനങ്ങളും ഇഖ്ലാസ് ഉണ്ടാക്കാൻ വേണ്ടി നാം പ്രത്യേകം ദുആ ചെയ്യാറുണ്ട് എപ്പോഴും. അപ്പോൾ ഹദ്ദാദ് റാത്തീബ് പതിവായി ചെല്ലുന്നവരുടെ പ്രവർത്തനങ്ങളൊക്കെ നന്നായിത്തീരുന്നു. അതുപോലെ തന്നെ ഭക്ഷണത്തിലും സന്താനത്തിലും മറ്റൊക്കെ ബറക്കത്ത് അള്ളാഹു നൽകുന്നു. നമ്മുടെ മക്കൾ, നമ്മുടെ ഭക്ഷണങ്ങൾ, അതിലൊക്കെ അള്ളാഹു ബറക്കത്ത് ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ഹദ്ദാദ് റാത്തീബ് പതിവായി ചെല്ലുന്നവർക്ക് അള്ളാഹു നൽകുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിതത്തിൽ മുടങ്ങാതെ പതിവായി ഹദ്ദാദ് റാത്തീബ് ചൊല്ലാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അതോടുകൂടെ തന്നെ ഹദ്ദാദ് ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഹദ്ദാദ് റാത്തീബ് പതിവായി ചെല്ലുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളൊക്കെ നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ അള്ളാഹു നൽകുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.